നമസ്കാരം, prejith vlogs മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചർച്ച ചെയ്തത് ഇസ്രയേൽ അഗ്രികൾച്ചർ വിസയെ പറ്റിയാണ്. ഇസ്രയേൽ അഗ്രികൾച്ചർ വിസയിൽ പോകാൻ നിൽക്കുന്നവർക്കും അതുപോലെ അവിടെ ഉള്ളവർക്കും അവിടെ ഉള്ളവർ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പം ഇതിനെപ്പറ്റി അറിഞ്ഞു കാണും. അപ്പം ഇനി പോകാൻ നിൽക്കുന്നവർക്കും അപ്രൂവലായി, ഇപ്പം വിസയൊക്കെ അപ്രൂവലായി വന്ന കുറേ പേര് നമുക്ക് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അപ്രൂവലായിട്ടുണ്ട്, ഈ മാസം അവസാനത്തോടെ പോകാൻ പറ്റും എന്നൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്ന് പോകാൻ പറ്റും എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അവരുമായിട്ട് അവരുടെ അവരുടെ കാര്യങ്ങളുമായിട്ട് സംസാരിച്ചു, അവരെന്താ അവരുടെ ഏജൻസി എന്താണ് പറയുന്നത് എന്നൊക്കെയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഗുണമുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം കെയർ ഗീവർ സെക്ടർ ഇസ്രയേലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്ന കെയർ ഗീവർ സെക്ടറിലോട്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ക്ലാസ്സൊക്കെ ഉണ്ട്, മുംബൈയിൽ ക്ലാസ്സൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് എന്താണ് സാലറി, എങ്ങനെയാണ് സാലറി, സാലറി കഴിഞ്ഞിട്ട് നമുക്ക് ബോണസ്, അങ്ങനെയുള്ള പരിപാടി, P F, E S I, അങ്ങനെ നാട്ടിലെ പോലെ പി എഫ്, ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി സാലറി എത്രയാണ്, അതുപോലെ ഹോളിഡേ വേജസ് എത്രയാണ്, ഹോളിഡേ എത്ര ഉണ്ട്, നാട്ടിലെങ്ങനെ പോകാൻ പറ്റും, ഇതൊക്കെ പറഞ്ഞ് എല്ലാം എഗ്രിമെൻറ്റും റെഡിയാക്കി സൈൻ ചെയ്ത് കഴിഞ്ഞാണ് അവിടെ കയറി ചെല്ലുന്നത്. പക്ഷേ അഗ്രികൾച്ചർ വിസയിൽ പറ്റിയ കുറേ പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഗ്രികൾച്ചർ വിസ സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് കുറേ ആൾക്കാർ കയറിപ്പോയി, സാലറി അത്യാവശ്യം നല്ല സാലറി പറഞ്ഞ് കയറിപ്പോയി. അപ്പം നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയാതാണ് ആൾക്കാരെല്ലാം കയറിപ്പോയത്. അപ്പം അവിടെ നമുക്ക് അഗ്രികൾച്ചർ വിസ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതേ ഉള്ളത് കാരണം റൂളും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പല ഇതിൻ്റെ നമുക്ക് ജോ ജോലിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഓഫീസുകളും കാര്യങ്ങളും ഉണ്ട്, അതുപോലെ അവിടെയുണ്ട്. അപ്പം അത് അവർ അവിടെ അഗ്രികൾച്ചർ വിസയ്ക്ക് പുതിയ റൂള് കൊണ്ടുവന്നിട്ടുണ്ട്. കെയർ ഗീവറിൻ്റെ സെയിം കാര്യങ്ങൾ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പം കെയർ ഗീവർ സെക്ടറും അതുപോലെ അഗ്രികൾച്ചർ വിസയും സെയിം കാര്യങ്ങളാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിനെപ്പറ്റിയാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോ ഫുള്ള് കാണുക, അപ്പം എന്നാലേ മനസ്സിലാവും. നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം ഒക്കെയുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്ക് അതിനകത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പം അതിൻ്റെ നമുക്ക് അതിൻ്റെ ഓഫീസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പം അതൊന്ന് വെച്ച് നോക്കി കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമ്മുടെ സാലറി വരുന്നത് അഗ്രികൾച്ചർ വിസയിൽ സാലറി വരുന്നത് നമുക്ക് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഷെക്കലാണ് വരുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഷെക്കൽ, അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഷെക്കൽ എന്ന് പറയുന്നത് സാലറി നമുക്ക് ഫുള്ള് കൈ കിട്ടില്ല. അപ്പം നമ്മുടെ ഇവിടുത്തെ ഏജൻസി പറയുന്നത് നമുക്ക് ഫുള്ള് സാലറി നമ്മുടെ കൈ കിട്ടും, നമുക്ക് ടാക്സ് പിടിക്കില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. യൂറോപ്പ് കൺട്രീസ് നോക്കുവാണെങ്കിൽ ടാക്സ് കാര്യങ്ങൾ പിടിക്കും. അപ്പം ഇവിടെ പറയുന്നത് ടാക്സ് പിടിക്കില്ല, ഒരു രൂപ പോലും, എല്ലാ എമൗണ്ടും നമ്മുടെ കയ്യിൽ കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഏജൻസിക്കാർ അവിടെ കൊണ്ടുവന്നത്. പക്ഷെ അങ്ങനെയല്ല. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമുക്ക് അക്കോമഡേഷൻ്റെ ചാർജ് പിടിക്കും, റൂമിൻ്റെ ചാർജ് പിടിക്കും, അതുപോലെ പി നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ചാർജ് പിടിക്കും, വാട്ടർ, ഇലക്ട്രിസിറ്റി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചാർജ് പിടിച്ചിട്ട് നമുക്ക് ാണ് നമുക്ക് സാലറി കൈ കിട്ടുന്നത്. നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റി സംതിങ് ഷെക്കൽ അവർ പിടിച്ചിട്ട്, ഓണർ പിടിച്ചിട്ടാണ് നമുക്ക് സാലറി തരുന്നത്. അപ്പം നമുക്ക് ഏകദേശം എഴുന്നൂറ്റി സംതിങ് കുറച്ച് കഴിയും നമുക്ക് തന്നെ കൂട്ടിയാൽ അറിയാൻ പറ്റും, അത്രയും എമൗണ്ട് മാത്രമേ നമുക്ക് കൈ കിട്ടത്തുള്ളൂ. അപ്പം സാലറി നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയൊക്കെ വരുന്നുണ്ട്. ഒരു മണിക്കൂറിന് അവിടുത്തെ പെർ അവർ സാലറി വരുന്നത് മുപ്പത് ഷെക്കലാണ്, മുപ്പത് സംതിങ് ഷെക്കലാണ് വരുന്നത്. അപ്പം അതാണ് അവിടുത്തെ മിനിമം വേജസ് ഒരു മണിക്കൂറിന്. പിന്നെ നമ്മൾ ഓവർ ടൈം എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഓവർ ടൈം ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമായിരിക്കും നമുക്ക് സാലറിയിൽ ഇൻക്രിമെൻ്റ് ആയി കൂടുന്നത്. അത് കഴിഞ്ഞ് പിന്നെയും ഓവർ ടൈം ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഷെക്കലിനടുപ്പിച്ചാണ് സാലറി കൂടുന്നത്. അപ്പം നമുക്ക് ഓവർ ടൈം കൂടുന്നതനുസരിച്ച് അപ്പം കുറേ ആനുകൂല്യങ്ങളുണ്ട്. ഒന്നും നമ്മൾ അറിയാതെ നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പം ഇതൊന്നും തരുന്നില്ല എങ്കിൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് അക്കോമഡേഷൻ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ചെന്നിട്ട് ഇപ്പം ചൂടുവെള്ളം വരുന്നില്ല, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. അല്ലാതെ അക്കോമഡേഷനൊക്കെ തീരെ മോശമാണെങ്കിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത് ഒരു ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം എല്ലാവരും ഈ അഗ്രികൾച്ചർ വിസയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം ഒരു കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഒരു ജോബാണ്. അപ്പം കിട്ടിയവർ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. പക്ഷെ നമ്മൾ ഒരുപാട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് നല്ലൊരു കിടക്കയാണ് ഏറ്റവും വലിയ പ്രധാനം. നമുക്ക് ജോലി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുമ്പോൾ ആശ്വാസമായിട്ട് കിടന്നുറങ്ങണമെങ്കിൽ അത്യാവശ്യം റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കൊള്ളാമെങ്കിൽ ഒരു ആവറേജ്, ഭയങ്കര സുഖമൊന്നുമല്ല, ഒരു ആവറേജ് കിട്ടുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് നമുക്ക് നാട്ടിൽ നമ്മുടെ ഓണറിൻ്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ട് പതിനാല് ദിവസം ആനുവൽ ലീവാണ് നമുക്കുള്ളത്. ഓണറിൻ്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ നാട്ടിൽ വരാം. നമുക്ക് അതിന് സാലറിയും കാര്യങ്ങളും ഉണ്ട്. പതിനാല് ദിവസത്തിന് എക്സ്ട്രാ എടുക്കുവാണെങ്കിൽ സാലറി നമുക്ക് വരില്ല. പിന്നെ അതുപോലെ നമുക്ക് ഒരു വർഷം കഴിയുമ്പോഴത്തേന് നമുക്ക് പി എഫ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. പി എഫ് അങ്ങനെയുള്ള എമൗണ്ടുകൾ നമുക്ക് നമ്മുടെ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ അവിടുന്ന് റിസൈൻ ചെയ്ത് വേറൊരു കമ്പനി കയറുവാണെങ്കിൽ പി എഫ് നമുക്ക് കെയർ ഗീവറിൻ്റെ സംഭവം തന്നെ, സെയിം സംഭവം തന്നെ, ആ എമൗണ്ട് നമുക്ക് ഓണർ ഫുൾ എമൗണ്ട് നമുക്ക് കൈത്തരും. പിന്നെ നല്ലൊരു ആനുകൂല്യമാണ് അതൊക്കെ. പിന്നെ ഹോളിഡേ വേജസ് ആയിട്ട് സാലറി ഉണ്ട്. പിന്നെ അതുപോലെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കുറേ ആനുകൂല്യങ്ങൾ അവർ തരുന്നുണ്ട്. ഒരു വർഷം കുറേ ഒരു വർഷം കഴിയുമ്പോഴത്തേനും നമുക്ക് സാലറി ഇത്ര മണിക്കൂർ എക്സ്ട്രാ ചെയ്യുന്നതിനും പിന്നെ അതുപോലെ നമുക്ക് ആഴ്ചയിൽ നമുക്ക് ആഴ്ചയിൽ നമുക്ക് ലീവ് വരുന്നത് ഫ്രൈഡേ ഉച്ച തൊട്ട് ശനിയാഴ്ച വൈകിട്ട് വരെയാണ് നമുക്ക് ഓഫ് വരുന്നത്. അപ്പം അതിനൊക്കെ സാലറി പ്ലസ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ഇൻക്രിമെൻറ്റ് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ അതെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാലറി വരുന്നത് നമുക്ക് ഏകദേശം ഒരു അഞ്ചാം തീയതി അല്ലെങ്കിൽ ഏഴാം തീയതി തൊട്ട് ഒമ്പതാം തീയതിക്കുള്ളിൽ, അല്ലെങ്കിൽ അഞ്ചാം തീയതി ഒമ്പതാം തീയതിക്ക് ഇടയ്ക്കാണ് നമുക്ക് സാലറി കൈ കിട്ടുന്നത്, സാലറി കിട്ടുന്നത്. പിന്നെ നമുക്ക് ഈ ഇത്രയും പിടുത്തം വരുന്നത്, ഇത്രയും ആനുകൂല്യം തരുന്നവർ ഓണറിന് മാത്രമാണ് പെർമിഷൻ ഉള്ളത് നമുക്ക് ഇത്ര ആനുകൂല്യം തരാൻ. പിന്നെ നമുക്ക് വേറൊരു ജോലി, നമുക്കിപ്പോൾ ഒരു ചെയ്യുന്ന ജോലി ബുദ്ധിമുട്ടാണ്, അപ്പം വേറൊരു ജോലി കയറി മാറാൻ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓണറിൻ്റെ അടുത്ത് ഒരു വർഷം കഴിഞ്ഞവരാണെങ്കിൽ ഒരു മാസം മുമ്പേ നമുക്ക് ഓണറിൻ്റെ അടുത്ത് പറയണം. നമ്മുടെ ഇവിടുത്തെ സെയിം പ്രൊസീജിയർ, നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ലൊരു കമ്പനി ജോലി ചെയ്യുകയാണെങ്കിൽ അവർ നേരത്തെ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്ത് ഒരു മാസം കഴിഞ്ഞ് നമുക്ക് റിസൈൻ ചെയ്യാൻ പറ്റും. കാരണം പുതിയൊരു ഒരു ജോലിക്കാരനെ കണ്ടുപിടിച്ച് കഴിയാതെ നമുക്ക് പെട്ടെന്ന് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു മാസം, ഒരു വർഷം കഴിഞ്ഞവർക്ക്. ഒരു വർഷത്തിൽ താഴെയാണെങ്കിൽ അത് വലിയ കുഴപ്പമില്ല, നമുക്കൊരു ടെൻ ഡേയ്സിനുള്ളിൽ നമുക്ക് ചെയ്തിട്ട് അടുത്ത ജോബിലോട്ട് കടക്കാൻ പറ്റും. അതൊന്നും പ്രശ്നമില്ലാത്ത കാര്യങ്ങളാണ് അവിടെ. പിന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ അഗ്രികൾച്ചർ വിസയെ പറ്റി ഞാനിപ്പം അറിഞ്ഞ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടത് കൊണ്ടാണ് നിങ്ങളെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കുറേ കാര്യം കുറേ ആൾക്കാർ ഇതൊന്നും അറിഞ്ഞു കാണത്തില്ല. നമുക്കും ഞാനും വീഡിയോ കാര്യങ്ങൾ കണ്ട് അതിൻ്റെ റൂള് കാര്യങ്ങൾ നോക്കിയിട്ട് ആണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന ആളല്ല. അപ്പം ഇതെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ദയവ് ചെയ്ത് ഞാൻ നേരത്തെ പറയുന്ന കഴിഞ്ഞ വീഡിയോ പറയുന്നതിൻ്റെ കൂട്ട് തന്നെ ദയവ് ചെയ്ത് ഇസ്രയേൽ വിസയ്ക്ക് ആരും അഡ്വാൻസ് കൊടുക്കരുത്. അഡ്വാൻസ് പേയ്മെൻ്റ് ഒന്നുമില്ല. വിസ വരാതെ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കരുത്. കാരണം വിസയുടെ കാര്യം ഒരു അമ്പത് അമ്പത് ശതമാനം ഗ്യാരണ്ടിയാണ്. കാരണം കുറേ പേർക്ക് റിജക്ഷൻ വരുന്നുണ്ട്, കുറേ പേർക്ക് അപ്രൂവലായി വരുന്നുണ്ട്, കുറേ പേര് ഡിലേ ആവുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഡിസംബർ ആദ്യം കൊടുത്തവർക്ക് വിസ വന്നിട്ടില്ല, ഡിസംബർ അവസാനം കൊടുത്തവർക്ക് വിസ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അഡ്വാൻസ് പേയ്മെൻറ്റ് ദയവ് ചെയ്ത് ആർക്കും കൊടുക്കരുത്. പിന്നെ കുറേ ആൾക്കാർ driver, cleaner vacancy cleaner vacancy ഒന്നും നിലവിൽ വന്നിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രം കൊടുക്കുക, തിരക്കിയിട്ട് കൊടുക്കുക. ഡ്രൈവറിൻ്റെയും കുറേ നൂലാമാലകളുണ്ട് അവിടെ ജോലിക്ക് കയറണമെങ്കിൽ. അങ്ങനെയൊക്കെ പറയുന്ന നമുക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ട്, അതാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അതെല്ലാം ആലോചിച്ച് കണ്ട് മാത്രമേ ചെയ്യാവൂ. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് വേറെ ഒന്നുമില്ല. അപ്പം ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് സാലറി ഇത്രയും നല്ല സാലറിയിൽ നമുക്ക് ആനുകൂല്യമുണ്ട്. സാലറിയിൽ അഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ വിസ് നിർത്തി വരുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് പി എഫ് നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് ജോലി, പ്രൈവറ്റ് ജോലിയിലും ഇപ്പോഴും ഉണ്ട്. എന്നാലും ഗവൺമെൻറ് ജോലിയിൽ നമുക്ക് റിട്ടയർമെൻറ്റ് കഴിയുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് കൈ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് വരുമ്പോഴും നല്ലൊരു എമൗണ്ട് നമുക്ക് കൈ കിട്ടും, നമ്മുടെ ഓണർ തരും. അപ്പം സാലറിയൊക്കെ കറക്റ്റായിട്ട് ക്രെഡിറ്റ് ആവുന്നുണ്ട്, അതൊന്നും പേടിക്കേണ്ട. ജോലിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് നമ്മുടെ ഇതിൻ്റെ ഓഫീസുണ്ട്, ആ ഓഫീസുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആ കോൺടാക്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ റെഡിയാക്കി തരുന്നതായിരിക്കും. നിങ്ങൾ ജോലിയിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട. അത്യാവശ്യം ജോലി ബുദ്ധിമുട്ടില്ലാതെ ജോലിയോട് നമുക്ക് കയറാൻ പറ്റും. പിന്നെ ഏത് ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
അപ്പം അതെല്ലാം നോക്കിക്കണ്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഒന്ന് ഷെയർ ചെയ്തേക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം കഴിഞ്ഞ വീഡിയോ സപ്പോർട്ട് ചെയ്ത പോലെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ഞാൻ കമൻറ്റിലൂടെ തന്നെ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. കാരണം ഞാനൊരു ജോലിയിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം അപ്പം അതിൻ്റേതായ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്പറും കാര്യങ്ങളും തരാത്തത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പം എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ കഴിയുന്ന രീതിയിൽ നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Okay, thank you, bye.